അതുപോലെ കഴിവതും വണ്ടി ഓടിക്കുമ്പം ഫോൺ മാറ്റി വെക്കുക. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഒരു K S R T C driver വണ്ടിയിലിരുന്ന് phone ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് സംഭവിക്കാൻ പാടില്ല, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഈ റിഫ്ലക്റ്റീവ് ടേപ്പ് പുറകിൽ ഒട്ടിക്കണം.
ആ, അത് ഒട്ടിക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു ഫൈൻ വരും, ഫൈൻ അടയ്ക്കണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാറേ.
അങ്ങനെ നിർത്തല്ല്, വണ്ടി അങ്ങനെ നിർത്തരുത്. ഞങ്ങൾ കൈയൊക്കെ കാണിക്കും, പക്ഷെ നമ്മൾ നിർത്തുമ്പോൾ എന്ത് ചെയ്യണം? വണ്ടി സേഫായിട്ട് നിർത്തണം. നമ്മുടെ വണ്ടിയുടെ ഡോറിൻ്റെ ഹാൻഡിൽ അത് ചേഞ്ച് ആക്കണേ, മുകളിലേക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാക്കണം. ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഡേറ്റ് ഒന്ന് നോക്കിക്കോളാം, അതിൻ്റെ റീചാർജ് ഡേറ്റ് നോക്കി കറക്റ്റ് ചെയ്യുക. ഈ രണ്ട് ഡോറിൻ്റെ ലോക്ക് മുകളിലോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതായിട്ട് മാറ്റാൻ പറയണം.
ഓക്കെ സാറേ.
മുകളിലോട്ട്. ഇത് എൻ്റെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ഇൻ കേസ് ആരെങ്കിലും നിന്ന് നിന്ന് കഴിഞ്ഞാൽ ഇത് അറിയാതെ ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഇതിൽ അമങ്ങിയിട്ട് ഡോർ ഓപ്പണായി പോകാനുള്ള സാധ്യതയുണ്ട്.
ശരിയാ സാറേ, അത് ശരിയാ.
സോ അത് നമ്മൾ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. അതുപോലെ കഴിവതും വണ്ടി ഓടിക്കുമ്പം ഫോൺ മാറ്റി വെക്കുക. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഒരു K S R T C driver വണ്ടിയിലിരുന്ന് phone ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് സംഭവിക്കാൻ പാടില്ല, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. അപ്പോൾ ഇത് രണ്ടും ഒന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ.
ഡോറ് നിങ്ങൾ ഈ മോഡൽ വണ്ടിക്കൊന്നും ഡോറ് ചെയ്തു തുടങ്ങിയില്ലല്ലോ.
അല്ല, അത് ഒന്നി അത് നെക്സ്റ്റ് സി എഫിനോ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടോ അത് ചേഞ്ച് ചെയ്യുക. അത് നമുക്കൊരു അബദ്ധം പറ്റിയതിന് ശേഷം തിരുത്താൻ നിൽക്കേണ്ട. ഇപ്പോൾ കാര്യം ഇപ്പം മൂന്നോ നാലോ ഇഷ്യൂസായി. നിങ്ങൾ ഈ റിഫ്ലക്ടർ ഒട്ടിച്ചേക്കുന്നത് അത് ഓക്കെയാണ്, ഈ റിഫ്ലക്ടർ ഒട്ടിച്ചേക്കുന്നത് ഓക്കെയാണ്, ഫുൾ സ്ട്രെങ്ത് ഒട്ടിച്ച് അങ്ങനെ തന്നെ വേണം തന്നെ. പക്ഷേ ഇത് ഒട്ടിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലിലാണ് ഒട്ടിക്കേണ്ടത്. ഇതിൻ്റെ ബാക്കിൽ ചുവന്ന റിട്രോ റിഫ്ലക്റ്റീവ് ടേപ്പുണ്ട്, റിഫ്ലക്റ്റീവ് ടേപ്പ്. ഇത് ഇതിൽ ഒട്ടിച്ചിട്ടില്ല. ഈ റിഫ്ലക്റ്റീവ് ടേപ്പ് ഒട്ടിക്കണം.
ആ, ഒട്ടിക്കാം.
അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ റിഫ്ലക്റ്റീവ് ടേപ്പ് പുറകിൽ ഒട്ടിക്കണം.
ആ, അത് ഒട്ടിക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു ഫൈൻ വരും, ഫൈൻ അടയ്ക്കണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാറേ.
ശരി, ബാ, ലൈസൻസ് ഒന്ന് കാണിക്കാമോ? അച്ഛാ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ലൈസൻസ് തീരും. ഇത് ഓർമ്മയിൽ വെച്ചോണം. ഇനി ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ലൈസൻസ് പുതുക്കണം. മൂന്നാം മാസമാണ്. ഏഹ് അപ്പോൾ അധികം താമസമില്ല.
ഇല്ല ഇല്ല.
ഈ ഇത് ലൈസൻസ് പണ്ടാണെങ്കിൽ ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് കിട്ടുമായിരുന്നു. അപ്പോൾ ഗ്രേസ് പീരീഡ് ഒന്നുമില്ല, എന്ന് തീരുന്നു അന്ന് ലൈസൻസിൻ്റെ വാലിഡിറ്റി തീരും. അതുകൊണ്ട് ആ അതുകൊണ്ട് നോക്കിയിരുന്നത്
അപ്പോൾ അതിന് നമ്മൾ ഒരു മാസം മുമ്പേ ചെയ്യാം.
ഒരു മാസം മുമ്പേ അത് ചെയ്യും. ഓക്കെ, ശരിയാണ്. പിന്നെ വണ്ടി ഓടിക്കാൻ നേരത്തെ ആ ചിൻ സ്ട്രാപ്പ് ഇടണം കേട്ടോ.
ആ ആ അത്
ഒന്നാ വെള്ളം വരെ സൈഡ് ഒതുക്കി നിർത്തും. അങ്ങനെ നിർത്തല്ലേ, വണ്ടി അങ്ങനെ നിർത്തരുത്. ഞങ്ങൾ കൈയൊക്കെ കാണിക്കും, പക്ഷെ നമ്മൾ നിർത്തുമ്പോൾ എന്ത് ചെയ്യണം? വണ്ടി സേഫായിട്ട് നിർത്തണം.
നിങ്ങൾക്ക് നിർത്താനുള്ള സിഗ്നൽ തരുന്നതേ ഉള്ളൂ. നമ്മൾ സിഗ്നൽ തന്ന ഉടനെ റോഡിൻ്റെ നടുക്ക് നിർത്തരുത്. എവിടെയാണോ സേഫായിട്ടുള്ളത്, വണ്ടിയുടെ ഈ വിശേഷിച്ചാണ്ട് വെള്ളം വരാണ്ടില്ലേ, ഇത് വാഹനങ്ങൾ നിർത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അത് ക്യാരേജ് വേയുടെ എഡ്ജിന് കാണിച്ചിരിക്കുന്ന ലൈൻസാണ്.